ഗൈസ്, എല്ലാവർക്കും Neethu Nagendran vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ബ്യൂട്ടി ടിപ്സാണ് കേട്ടോ. നമുക്ക് ഒരുപാട് ചിലവും കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബ്യൂട്ടി ടിപ്സാണ്. ഇത് നമ്മുടെ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇതെങ്ങനെ നമ്മുടെ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാം, അതായത് വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനലിലെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനലിലെ വീഡിയോസ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ എങ്ങനെയാണ് നമ്മുടെ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ താരം എന്ന് പറഞ്ഞാൽ ഗ്ലിസറിനാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് അൻപത് എം എല്ലിൻ്റെ ഗ്ലിസറിനാണ് കേട്ടോ. അപ്പോൾ എല്ലാ മെഡിക്കൽ ഷോപ്പിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാൻ നോക്കാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ് നല്ല ക്ലിയർ ആക്കുക, അതായത് ക്ലിയർ ആൻഡ് സോഫ്റ്റ് ആക്കുക. അതിനായിട്ട് നമ്മൾ എടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ആദ്യം നമുക്ക് ഗ്ലിസറിൻ പൊട്ടിക്കാം ഗൈസ്. ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്, ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലായിട്ട് കുറച്ച് വാട്ടർ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വാട്ടർ ക്വാണ്ടിറ്റി ഉണ്ടല്ലേ, കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളൂ. രണ്ടും കൂടെ മിക്സ് ചെയ്യാം. ഇത് നമ്മുടെ ഫേസ് നല്ല ക്ലിയർ ആക്കാൻ ഇപ്പോൾ സാധാ വാട്ടറും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഗ്ലിസറിൻ കൂടെ മിക്സ് ചെയ്തും തേക്കാം. അല്ലാതെ നമുക്ക് ഈ ഗ്ലിസറിൻ്റെ കൂട്ടത്ത് ഒരു ഒരു ചെറിയ സ്പൂൺ തൈരും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് നമ്മുടെ ഫേസിൽ ഒരു തേച്ചൊരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുടച്ചതൊരു വൈറ്റ് തുണിയോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ വെച്ച് നമുക്ക് തുടച്ച് കളയാവുന്നതാണ്, അല്ലെങ്കിൽ വാഷ് ചെയ്ത് കളയാം. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടെ ഒഴിച്ച് കൊടുക്കാം. ഞാൻ സ്പൂണും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ ഫേസിലോട്ട് തേച്ച് പിടിപ്പിക്കാം. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയോ അല്ലെങ്കിൽ ഇപ്പോൾ ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഒരു വൈറ്റ് തുണിയോ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തുടച്ച് മാറ്റാവുന്നതാണ്. ഇതിന് ശേഷം വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വാഷ് ചെയ്ത് നോക്കൂ, നല്ല രീതിയിൽ തുടച്ചിട്ടില്ല മുഖമൊന്നും. കണ്ടില്ലേ, വെള്ളം അവിടെ ഇവിടെ കണ്ടില്ലേ. അപ്പോൾ ഇതാ ഫേസ് നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ, ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ടുണ്ട്.
ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കിനി സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇനി സ്ക്രബ് ചെയ്യാൻ വേണ്ടി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ പഞ്ചസാരയാണ് കേട്ടോ. കുറച്ച് പഞ്ചസാര, എളുപ്പത്തിന് വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ എടുത്ത് വെച്ചിരുന്നത് കേട്ടോ. പഞ്ചസാര, ഇനി കുറച്ച് ഗ്ലിസറിൻ കേട്ടോ. ഗ്ലിസറിൻ സ്ക്രബ് ചെയ്ത് കൊടുക്കാനാണേ. കുറച്ച് ഗ്ലിസറിൻ രണ്ടും കൂടെ മിക്സ് ചെയ്യാം നമുക്ക്. ഇനി മിക്സ് ചെയ്ത് കൊടുത്തു. ഇതൊരു സ്ക്രബാണ് കേട്ടോ. ഇത് നമ്മളിപ്പോൾ എല്ലാ ദിവസവും ചെയ്യണമെന്നില്ല, ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ ഫേസിലുള്ള ടാനും ഫേസിലുണ്ടാകുന്ന ടാനും പിന്നെ അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ, പിന്നെ ഡാർക്ക് സ്പോട്ട്സ്, പിമ്പിൾസ് ഇതെല്ലാം എന്നൊക്കെയായിട്ട് മാറുന്നതായിരിക്കും ഗൈസ്. നമ്മളിതുപോലെ ചെയ്താൽ മതി. ഇത് സ്ക്രബല്ല, സ്ക്രബ് നമ്മൾ ഒരു മാസം രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി. നമ്മൾ ഈ നേരത്തെ ചെയ്തില്ലേ ഗ്ലിസറിൻ, പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ റോസ് വാട്ടറും വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. എൻ്റെ കയ്യിൽ റോസ് വാട്ടറും തൈരും ഇല്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്തിട്ടുള്ളത് വാട്ടറായിരുന്നു, നോർമൽ വാട്ടർ. ഇനി നല്ല രീതിയിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. കുറച്ച് ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, കുറച്ച് മാറ്റമൊക്കെ എൻ്റെ ഫേസിലുണ്ടല്ലോ, കുറച്ച് ഗ്ലോയൊക്കെ വന്നിട്ടുണ്ട്, കുറച്ച് കളറൊക്കെ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇതുപോലുള്ള ടിപ്സുകളൊക്കെ വീട്ടിൽ ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അല്ലാതെ ഈ ക്രീമും കാര്യങ്ങളും അങ്ങനെയൊന്നുമല്ല, ഇതുപോലുള്ള പൊടിക്കൈകളൊക്കെയാണ് ചെയ്യാറ്. ഗൈസ്, ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ച് ഇങ്ങനെ തുടച്ച് മാറ്റി. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ സൈഡ് എഫക്റ്റും കാര്യങ്ങളുള്ളവർ പാക്ക് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ കേട്ടോ. നമ്മുടെ കയ്യിലോ അല്ലെങ്കിൽ കഴുത്തിൻ്റെ സൈഡിലോ എന്തെങ്കിലും പാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് ഞാൻ പൊടിക്കാത്ത പഞ്ചസാര ആയതുകൊണ്ടാണ് കേട്ടോ ഗൈസ്. എൻ്റെ ടിഷ്യൂ പേപ്പറെല്ലാം എന്താ ഇത്രയായി. പിന്നെ നിങ്ങൾ ഇപ്പോൾ മാസ്ക് ആവട്ടെ, ഇപ്പോൾ ഞാൻ നേരത്തെ ഗ്ലിസറിൻ പിന്നെ അതുപോലെ തന്നെ വാട്ടറും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ ഫേസിലൊക്കെ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അത് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കഴുത്തിൽ കൂടെ ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. പക്ഷെ ഞാൻ അത് കഴുത്തിൽ ചെയ്തില്ല ഗൈസ്, മറന്നു പോയി. എന്ത് പാക്ക് അപ്ലൈ ചെയ്താലും നമ്മുടെ കഴുത്തിൽ കൂടെ ചെയ്യണം, അല്ലെങ്കിൽ മുഖം ഒരു കളറ് കഴുത്തൊരു കളറൊക്കെ ആവും കേട്ടോ.
ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു മാസ്കാണ് തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. അതെങ്ങനെയാണെന്ന് നോക്കാം. രണ്ടാമത്തത് സ്ക്രബായിരുന്നു കേട്ടോ. സ്ക്രബ് നമ്മൾ പഞ്ചസാരയും പിന്നെ അതുപോലെ തന്നെ ഗ്ലിസറിൻ വെച്ചിട്ടാണ് നമ്മൾ സ്ക്രബ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിൽ സ്ക്രബ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ആ സ്ക്രബ് റിമൂവ് ചെയ്ത് കളഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ടിഷ്യൂ പേപ്പർ ഉണ്ടല്ലോ, അത് വെച്ച് തുടച്ച് കളഞ്ഞിട്ട് ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ അതിന് ശേഷമുള്ള ഫേസാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫേസ് മാസ്ക് തയ്യാറാക്കാൻ പോവാണ് കേട്ടോ. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതന്നെ. അപ്പോൾ നമ്മുടെ ഒരു ചെറിയ അടപ്പ് ഗ്ലിസറിന് ഒരു ബൗളിലെടുക്കുക, ഒഴിക്കുക. ഇനി ഇതിലോട്ട് കോഫി പൗഡറാണ് ഇടാനുള്ളത് കേട്ടോ. കോഫി പൗഡർ കൂടെ ഇട്ടു, രണ്ടും കൂടെ മിക്സ് ചെയ്യാം. ഇനി ഇതിൻ്റെ കൂട്ടത്ത് നമ്മുടെ വീട്ടിലിപ്പോൾ തൈര് വല്ലതും ഉണ്ടെങ്കിൽ അതുകൂടെ മിക്സ് ചെയ്ത് നമുക്കൊരു പാക്കായിട്ട് ഇടാൻ കേട്ടോ. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം മതിയാവും അല്ലേ. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ഫേസിലോട്ട് തേച്ച് പിടിപ്പിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ കടലമാവോ അല്ലെങ്കിൽ പിന്നെ ഈ ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അതുകൂടെ മിക്സ് ചെയ്തിട്ട് നല്ലൊരു പാക്കായിട്ട് നമ്മുടെ ഫേസിലിടാവുന്നതാണ്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ശേഷം വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഈ മാസ്ക് നമ്മൾ ഫേസ് മാസ്ക് നൈറ്റ് ഇടുന്നതാണ് നല്ലത് കേട്ടോ. ഏകദേശം ഒരു ഇരുപത് മിനിറ്റൊക്കെ വേണ്ടി വരും ഗൈസ് ഈ മാസ്ക് ഉണങ്ങി കിട്ടാൻ.
അപ്പം ആരും സ്കിപ്പ് ചെയ്യാൻ പാടില്ല, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇരുപത് മിനിറ്റ് ശേഷം കാണാം ഗൈസ്. ഇന്നത്തെ ബ്യൂട്ടി ടിപ്സ് ഗ്ലിസറിൻ വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഗ്ലിസറിൻ വെച്ച് മൂന്ന് സ്റ്റെപ്പായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ചെയ്തത് ഫേസ് മാസ്ക് ആണ്. ഫേസ് മാസ്ക് ഒക്കെ ഞാൻ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, അത് വാഷ് ചെയ്തിട്ടുണ്ട്, ഫേസ് നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും വീട്ടിലിതുപോലെ അതായത് സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഇല്ലാത്തവർ മാത്രം ഇത് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു ടാറ്റാ.